ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അവർ ഒരേ സമയം ഇൻട്രോവേർട്ടും എക്സെൻട്രിക്കുമാണ്.
ഇപ്പൊ ട്രെൻഡിങ് നിൽക്കുന്ന വാർത്തകളിലൊന്നാണ് vedan.
പുള്ളി എന്താ ചെയ്യുന്നത്? പുള്ളി നന്നായിട്ട് പാട്ട് പാടുന്നൊരു വ്യക്തിയാണ്, നല്ല കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
അതെ അതെ അതെ.
അയാൾക്ക് പക്ഷേ ഈ പറഞ്ഞ അയാളുടെ കഴിവ് ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കണമെങ്കിൽ അയാൾക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഡ്രഗ്സിൻ്റെ ഡിപ്പെൻഡൻസി അവിടെ വേണം. മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ, പുള്ളിയും ഇൻട്രോവേർട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ടാലൻറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പൊട്ടൻഷ്യൽ, അതിനെ അദ്ദേഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ പറയുന്ന ഡ്രഗ്സിനേക്കാളും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് ജേണീസ്, യാത്രകളിലൂടെയും സ്പിരിച്വാലിറ്റിയിലൂടെയുമാണ്.
യാത്രകളാണ്.
അംബാനിയുടെ ശ്വാസഗതി അല്ല നമ്മുടെ ശ്വാസഗതി, എങ്കിൽ ഞാൻ അംബാനി ആവണമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
മോഹൻലാലിൻ്റെ ശ്വാസഗതി അല്ല എൻ്റെ ശ്വാസഗതി, എങ്കിൽ ഞാൻ മോഹൻലാൽ ആകണമല്ലോ.
അതെ.
അല്ലെങ്കിൽ ഒരു ക്രിമിനൽ, ഇപ്പോൾ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ക്രിമിനലിൻ്റെ ശ്വാസഗതി അല്ല എൻ്റെ ശ്വാസഗതി, അല്ലായിരുന്നെങ്കിൽ ഞാൻ ഗോവിന്ദച്ചാമി പോലെ ക്രിമിനലായി പോകണമല്ലോ. നമ്മൾ ഉണർന്നു തുടങ്ങുന്ന സമയം, നമ്മൾ ഈ സമയത്ത് സാധാരണ ചെയ്യാറുള്ളത് ഈ ഉണർന്നു തുടങ്ങിയാൽ ഉടൻ തന്നെ കട്ടിലിൻ്റെ അടുത്ത് മൊബൈലിരിക്കും. ആ മൊബൈൽ എടുത്ത് ഓണാക്കും. ആദ്യം തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, വാട്സപ്പ്, YouTube എല്ലാം നോക്കും. നമ്മൾ ഈ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഈ പറയുന്ന കൊള്ളയും കൊലപാതകവും അക്രമവും ഒക്കെയാണ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്തതെങ്കിൽ നമുക്ക് വരുന്ന അനുഭവങ്ങളും അതുമായിട്ട് കണക്റ്റഡായി തന്നെ പോകും. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരിടുന്ന എല്ലാ അനുഭവങ്ങളുടെയും ഉത്ഭവം എന്ന് പറയുന്നത് ശ്വാസമാണ്.
നമസ്കാരം. നമ്മുടെ ജീവൻ്റെ ആധാരം ഈ നമ്മൾ ശ്വസിക്കുന്ന വായുവാണ്. അതിനൊരു ക്രമമുണ്ട്, അതെങ്ങനെയൊക്കെ വേണം എന്നുള്ള രീതിയിലുള്ള വിവിധ തരത്തിലുള്ള പഠനങ്ങൾ നടക്കുന്നു. അത്തരം പഠനവുമായി കഴിഞ്ഞ 20 വർഷമായി മുന്നോട്ട് പോകുന്ന സയൻസ് ഓഫ് ബ്രീത്തിൻ്റെ സ്ഥാപകൻ രാഹുൽ കാർത്തികാണെന്ന് നമ്മോടൊപ്പം. സാർ നമസ്കാരം.
നമസ്കാരം.
ശ്വാസം അതൊന്നു പോയാൽ പിന്നെ ഇല്ല, എല്ലാം കഴിഞ്ഞു.
ശ്വാസം, അതെ അതെ,
എന്താണ് ഈ സയൻസ് ഓഫ് ബ്രീത്ത്?
ശ്വാസം. ഇപ്പോൾ രാജേഷ് എന്നോട് പറഞ്ഞ ആ ഒരു ശ്വാസം നിലച്ചു പോയാൽ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു.
അതെ.
ശരിക്കും ആ ഒരു പോയിന്റിൽ നിന്ന് മറുപടി പറയാൻ ശ്രമിക്കുകയാണ് സയൻസ് ഓഫ് ബ്രീത്തിന്റെ. ശരിക്കും ഈ സയൻസ് ഓഫ് ബ്രീത്ത്, ശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിൽ ഈ ജന്മം നമ്മൾ വരുന്ന സമയം നമ്മളിലേക്ക് വരുന്ന ആദ്യത്തെ ഒരു ശക്തി എന്ന് പറയുന്നത് ശ്വാസമാണ്. നമ്മുടെ ഈ ജന്മം അവസാനിപ്പിച്ച് നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ അവസാനം നമ്മളെ വിട്ട് അകലുന്നതും ഈ ശ്വാസമാണ്. ഈ ശ്വാസത്തെ അറിഞ്ഞാൽ, ഈ ശ്വാസത്തിൻ്റെ സഞ്ചാരം, പ്രാണഗതി അറിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആ ശ്വാസഗതിയിൽ ബോധത്തോടു കൂടി നിന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിലെ സമസ്ത മേഖലകളിലും നമുക്ക് ഈ ഒരു തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കാൻ കഴിയും. അതിന് നമ്മളെ പ്രാപ്തമാക്കുന്ന ഒരു വിദ്യയാണ്, ഒരു മൊഡാലിറ്റിയാണ് സയൻസ് ഓഫ് ബ്രീത്ത് എന്ന് പറയുന്നത്.
Science of breath എങ്ങനെ 20 വർഷം, ഇത്രയും വർഷം വേണ്ടി വന്നു ഈ ഒരു സ്റ്റഡി ഒന്ന് പൂർത്തിയാക്കാൻ?
അല്ല, സ്റ്റഡി പഠനം പൂർത്തിയായിട്ടില്ല, ഇല്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഈ പറഞ്ഞ ശ്വാസത്തെക്കുറിച്ചുള്ള പഠനം ആധികാരികമായി ആദ്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് പതഞ്ജലി യോഗസൂത്രത്തിലാണ്. തുടർന്ന് അത് കഴിഞ്ഞിട്ട് ഘടയോഗ പ്രദീപികയിലും രാജയോഗയിലുമെല്ലാം ഇതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്.
വ്യത്യസ്തമായിട്ടുള്ള ലോകരാഷ്ട്രങ്ങളിൽ Japanese hara breathing, Chinese Mai meridians, Egyptian QI force, Taoism inner smile, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ലോകരാഷ്ട്രങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ബ്രീത്തിങ് പ്രാക്ടീസുകൾ നിലവിൽ ഉണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം നമ്മളൊരു ആധികാരിക നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഭാരതത്തിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിച്ചിട്ടുള്ളത്.
അത് എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഇതെല്ലാം ഇവിടെ നിന്ന് പോയതായിരിക്കുമല്ലോ.
തീർച്ചയായും ഭാരതമാണല്ലോ സംസ്കാരങ്ങളുടെയും വിദ്യകളുടെയും മാതാവ്.
ഒറ്റ കാര്യം കൂടെ, ഈ ആദ്യത്തെ ഭാഷ തമിഴെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ ആവുമ്പോൾ ഇത് നമ്മൾ കണക്ഷൻ കറക്റ്റായിരുന്നു തോന്നുന്നല്ലേ? തമിഴിൽ നിന്നാണല്ലോ എല്ലാം
ആദി ദ്രാവിഡ ഭാഷയായിട്ടുള്ള ആദി ദ്രാവിഡ സംസ്കാരമായിട്ടുള്ള തമിഴിൽ നിന്ന് തന്നെയാണ് ഈ കണ്ട വിദ്യകളെല്ലാം ഉടലെടുത്തത്.
പോയത്.
64 കലകളാണ് ഉള്ളത്. ഈ 64 കലകളുടെയും തമ്പുരാനായി വിശേഷിപ്പിക്കുന്നത് മഹാദേവനെയാണ്. ഈ 64 കലകളും ഭഗവാനിൽ നിന്ന് സ്വായത്തമാക്കിയിട്ടുള്ളതായി പറയുന്ന ഒന്ന് രാവണനും മറ്റൊന്ന് പരശുരാമനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ദ്രാവിഡ സംസ്കാരവുമായിട്ട് കെട്ടുപിണഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ സയൻസ് ഓഫ് ബ്രീത്ത് അല്ലെങ്കിൽ ശ്വാസത്തെക്കുറിച്ചുള്ള പഠനം ആധികാരികമായി നടത്തിയിട്ടുള്ളത് ശരനൂൽ ശാസ്ത്രത്തിലാണ്. ജ്ഞാന ശരനൂൽ എന്ന് പറയുന്ന ശാസ്ത്രത്തിലാണ്. ശരമെന്ന് പറഞ്ഞാൽ ശ്വാസം. ശ്വാസത്തിന് വ്യത്യസ്തമായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. ശ്വാസമെன்றுം ചരമെன்றுം പരമെன்றுം ശിവമെன்றுം പ്രാണമെன்றுം എന്ന് പറഞ്ഞ് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ശ്വാസത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. ആ ശ്വാസത്തെക്കുറിച്ച് നമ്മൾ ബോധവാനായി കഴിഞ്ഞാൽ നമ്മുടെ പ്രാണനെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടാകും. സ്വപ്രാണനെ സ്വയം അറിഞ്ഞ് ചലിപ്പിച്ചാൽ ശിവസ്ഥാനം കരസ്ഥമാകും. അവനാണ് യോഗി. ഇതാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതെ അതെ
അപ്പം ഇത്തരം ഈ ബ്രീത്ത് പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ യോഗയിൽ ഒക്കെ പല നമ്മളിപ്പം ശ്രീ ശ്രീ രവിശങ്കർ, ഒരുപാട് ആചാര്യന്മാരെ നമുക്ക് മുന്നോട്ടുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ ഈ ബ്രീത്ത് ഓഫ് സയൻസ് എന്ത് ഗുണങ്ങളാണ് അങ്ങ് കണ്ടെത്തി? ഇപ്പോൾ ഒരു ദിവസം കൊണ്ട്
നമുക്കൊരു ഇത് പരിശീലിക്കാൻ
ഒരു മാറ്റമുണ്ടാക്കാൻ പറ്റും എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങേ ഇൻ്റർവ്യൂ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് ഇത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്?
ശരിക്കും നമുക്ക് ഇത് വർഷങ്ങൾ നീണ്ട തപസ്യയുടെ ഫലമായിട്ടാണ് ഈ സയൻസ് ഓഫ് ബ്രീത്ത് എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടിലേക്ക് ഇതിനെ എത്തിക്കുന്നത്. വർഷങ്ങൾ നീണ്ട തപസ്സിൻ്റെ ഫലമായിട്ടാണ്. ഇത് നമുക്കൊരു ദിവസം കൊണ്ട് പഠിച്ചെടുത്തതല്ല.
അല്ല.
പക്ഷേ വർഷങ്ങൾ നീണ്ട തപസ്സിൻ്റെ ഫലമായിട്ട് അത് പഠിക്കുകയും അതിനെ നമുക്ക് എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്കൊരാളിലേക്ക് നമുക്ക് എങ്ങനെ വിദ്യ പകർന്നു കൊടുക്കാം എന്നുള്ളതിനാണ് ഇതിൻ്റെ ഈ ഒരു കോഴ്സ് ഡ്യൂറേഷൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കാലാവധി ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ തന്നെ നമുക്കറിയാം, പഴയ കാലങ്ങളിൽ ഗുരുകുല സമ്പ്രദായത്തിലാണ് വിദ്യകൾ പഠിപ്പിച്ചിരുന്നത്. ശിഷ്യനുണ്ട് 12 വരുതം കാത്താൽ ഒത്ത പൊരുൾ വാങ്ങി ഇന്നൂലെ ഈയ വേണം എന്നൊക്കെ പറഞ്ഞ് 12 വർഷക്കാലം ഗുരുകുല സമ്പ്രദായത്തിൽ വിദ്യകൾ പഠിക്കാനൊന്നും ഈ കാലഘട്ടത്തിൽ ആർക്കും സാധിക്കും.
അല്ല, ഗുരുവിൻ്റെ വീട്ടിൽ പോയാൽ നമ്മൾ എല്ലാ പണികളും ചെയ്യണം, നമ്മുടെ മനസ്സ് അങ്ങനെ പാകപ്പെടുത്തണം.
അതെ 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 അതെ.
ഒരുപാട് ബുദ്ധിമുട്ടിയൊക്കെയാണ് അവസാനം ഗുരുവിന് തോന്നുമ്പോഴേ അദ്ദേഹത്തിന് ആ വിദ്യ, അതെ അതെ, ദക്ഷിണ വാങ്ങിച്ചിട്ട് കൊടുക്കും.
ഗുരുവിന് തോന്നുമ്പോൾ ഒത്ത പൊരുൾ വാങ്ങി, നല്ല ദക്ഷിണയൊക്കെ വാങ്ങിയാണ് അതെ കൊടുക്കുന്നുണ്ട്.
അപ്പം ഇതിപ്പം ഇത്രയും വർഷം, 12 വർഷമോ 20 വർഷമൊക്കെ നിൽക്കണം.
അതെ അതെ അതെ.
ഞാൻ പറയും, നമ്മളൊരു ജിമ്മിലോ അല്ലെങ്കിൽ നമ്മളൊരു സാധാരണ ഒരു കൽപ്പണിക്കാരനൊക്കെ ആണെങ്കിലും ചുമടെടുക്കുന്നവർ ആദ്യം ചെറിയ ചുമടെടുക്കും, പിന്നെ വലിയ ചുമടെടുക്കും, പിന്നെ ഏറ്റവും വലിയ ചുമടെടുക്കും.
അതെ അതെ
എന്നെങ്കിലേ അദ്ദേഹത്തിന് ആ തലയിൽ കഴുത്തിനൊക്കെ ഉറക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷെ ഇത് ഒറ്റയടിക്ക് നമുക്കിതെങ്ങനെ ചെയ്യാൻ പറ്റും?
അതെ. ഇതിനകത്ത് ശരിക്കും ഒറ്റയടിക്കെന്ന് പറയുമ്പോൾ ഇത് ഒറ്റ പ്രോസസ്സല്ല.
അല്ല.
കാരണം സയൻസ് ഓഫ് ബ്രീത്ത് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. നമ്മളൊരു ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ഉടൻ, ഉറക്കം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബെഡിൽ നിന്ന് എഴുക്കുന്നതിന് മുമ്പ് ഒരു സമയമുണ്ട്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് നമ്മൾ ശരിക്കും മനസ്സിന് നാല് തലങ്ങളാണ് ഉള്ളത്. Conscious mind, subconscious mind, unconscious mind, cosmic conscious mind, ഇങ്ങനെ നാല് തലങ്ങളുണ്ട്.
okay.
ഈ നാല് തലങ്ങളുടെ കൃത്യമായിട്ടുള്ള ഒരു പ്രോഗ്രസ്സാണ് ഉറക്കം എന്ന് പറയുന്നത്. നമ്മൾ ഉണർന്നു തുടങ്ങുന്ന സമയം, നമ്മൾ ഈ സമയത്ത് സാധാരണ ചെയ്യാറുള്ളത് ഈ ഉണർന്നു തുടങ്ങിയാൽ ഉടൻ തന്നെ കട്ടിലിൻ്റെ അടുത്ത് മൊബൈലിരിക്കും. ആ മൊബൈൽ എടുത്ത് ഓണാക്കും. ആദ്യം തന്നെ നമ്മൾ social media, Facebook, WhatsApp, YouTube എല്ലാം
രാത്രി വന്ന് മെസ്സേജ് നോക്കും.
നോക്കും. അതിൽ മിക്കവാറും ഒരു ബഹുഭൂരിപക്ഷവും നെഗറ്റീവ് മെസ്സേജസ് ഒക്കെ ആയിരിക്കും, നെഗറ്റീവ് വാർത്തകളുമായിരിക്കും.
അതെ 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 അതെ.
ഇത് ഈ സബ് കോൺഷ്യസിൽ നമ്മൾ എന്ത് കൊടുക്കുന്നു അത് വർക്ക് ചെയ്യും. നമ്മൾ ഈ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഈ പറയുന്ന കൊള്ളയും കൊലപാതകവും അക്രമവും ഒക്കെയാണ് നമ്മൾ ഇഞ്ചക്ട് ചെയ്തതെങ്കിൽ നമുക്ക് വരുന്ന അനുഭവങ്ങളും അതുമായിട്ട് കണക്റ്റഡായി തന്നെ പോകും. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ ആ ഒരു ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന സമയത്ത് പോലും നമ്മൾ നമ്മുടെ ബ്രീത്തിൽ, നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് തുടങ്ങിക്കൊണ്ടാണ് ഈ പ്രാക്ടീസ് ആരംഭിക്കുന്നത്.
തീർച്ചയായും.
അതിനെ ശരിക്കും പതഞ്ജലി പറയുന്നത് യമനിയമം എന്നാണ് പറയുന്നത്. അച്ചടക്കം, ഡിസിപ്ലിൻ, ഡിസിപ്ലിൻ.
അച്ചടക്കം, ഡിസിപ്ലിൻ.
ഇത് കൃത്യമായി നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ ഈ സയൻസ് ഓഫ് ബ്രീത്തിന്റെ ഈ ഒരു ഘട്ടം, ഇത് നമുക്കൊരു വളരെ കുറച്ച് സമയം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്, വിത്തിൻ മിനിറ്റ്സ്. അപ്പോൾ ആ ഒരു പ്രോസസ്സിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആൻസസ്റ്റേഴ്സുമായിട്ട്, പിതൃക്കളുമായിട്ട്, നമ്മുടെ പൂർവികരുമായിട്ട്, നമ്മുടെ DNAക്കെല്ലാം ഒരു യുണീക്ക് ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ എൻ്റെ DNA quality അല്ല രാജേഷിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ അറിവും നമ്മുടെ മേഖലകളും വ്യത്യസ്തമാകുന്നത്, അല്ലേ?
ആ അതെ
അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു DNA ഉണ്ട്.
അതെ അതെ അതെ.
അത് ആ കൃത്യമായിട്ടുള്ള നമ്മുടെ ആൻസിസ്റ്റർ ക്വാളിറ്റീസ്, പിതൃക്കളുടെ അനുഗ്രഹമോ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ, മാസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹമോ ഈ പറയുന്ന ഈശ്വരീയ ശക്തികളുടെ അനുഗ്രഹമൊക്കെ അവിടെ നമുക്ക് സിദ്ധിക്കും. ഈ പറയുന്ന ആ കൃത്യമായ സമയത്ത് നമ്മൾ ആ ഒരു ബ്രീത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി അപ്പം യമ നിയമം, ഡിസിപ്ലിൻ അവിടെ സംഭവിക്കും. അടുത്ത് പതഞ്ജലി പറഞ്ഞിട്ടുള്ളത് ആസനാസിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ആസനാസ് വ്യത്യസ്തമായിട്ടുള്ള യോഗാസന ട്രഡീഷണൽ രീതികളുണ്ട്. പക്ഷേ നമ്മളതിൽ ആസനാസ് ഒന്നും ഇല്ല. നമ്മളതിലുള്ളത് നമ്മുടെ എനർജി ഫ്ലോ, നമ്മുടെ ശരം, ശ്വാസത്തിൻ്റെ ഫ്ലോ കറക്റ്റ് ചെയ്യാനുള്ള രണ്ടേ രണ്ട് ആസനാസ് മാത്രമേ ഇതിനകത്തുള്ളൂ.
ശ്വാസക്രമം കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്?
ശ്വാസക്രമം കൊണ്ട് ഗുണം മാത്രമല്ല, ദോഷവും സംഭവിക്കാം.
ദോഷം സംഭവിക്കും.
സ്വാഭാവികം നല്ല.
ഇപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ മറ്റേ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചാലും എനിക്ക് അങ്ങിൽ നിന്ന് എന്ത് കിട്ടും?
അതെ അതെ
ഒന്നുകിൽ അറിവ് കിട്ടണം, അല്ലെങ്കിൽ ധനം കിട്ടണം, അല്ലെങ്കിൽ അതിനുള്ള വഴി കിട്ടണം.
അതെ.
സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ രീതി എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടം അങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോകുന്നൊരു കാലഘട്ടത്താണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഈ ശ്വാസ ക്രമീകരണം നമ്മൾ പഠിച്ചാൽ, സ്വായത്തമാക്കിയാൽ എനിക്ക് എന്തായിരിക്കും ഗുണം?
രാജേഷ്, നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ അനുഭവങ്ങളും നമ്മുടെ ശ്വാസവുമായിട്ട് കണക്റ്റഡാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരിടുന്ന എല്ലാ അനുഭവങ്ങളുടെയും ഉത്ഭവം എന്ന് പറയുന്നത് ശ്വാസമാണ്. ഈ ശ്വാസം ഏത് ചാനലിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും.
അംബാനിയുടെ ശ്വാസഗതി അല്ല നമ്മുടെ ശ്വാസഗതി, എങ്കിൽ ഞാൻ അംബാനി ആവണമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
മോഹൻലാലിൻ്റെ ശ്വാസഗതി അല്ല എൻ്റെ ശ്വാസഗതി, എങ്കിൽ ഞാൻ മോഹൻലാൽ ആകണമല്ലോ.
അതെ,
അല്ലെങ്കിൽ ഒരു ക്രിമിനൽ, ഇപ്പോൾ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ക്രിമിനലിൻ്റെ ശ്വാസഗതി അല്ല എൻ്റെ ശ്വാസഗതി, അല്ലായിരുന്നെങ്കിൽ ഞാൻ ഗോവിന്ദച്ചാമി ഇപ്പോൾ ഒരു ക്രിമിനലായി പോകണമല്ലോ. അപ്പം നമ്മുടെ ശ്വാസഗതിക്ക് അനുസരിച്ചാണ് നമ്മുടെ ജീവിതാനുഭവങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ നമ്മുടെ ശ്വാസഗതിയെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ടുകൾ നമുക്ക് നമ്മുടെ ശ്വാസത്തെ കൊണ്ട് തന്നെ, നമ്മുടെ പ്രാണശക്തി കൊണ്ട് തന്നെ നേടാൻ കഴിയും. എക്സ്റ്റേണലായിട്ട് പുറത്തുനിന്നൊരു എനർജിയും വന്ന് നമുക്കത് ചെയ്തു തരത്തില്ല.
ഞാൻ പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നാണ്. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്.
അതെ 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 അതെ.
ഒരുപാട് കല്ലുകൾ അല്ലെങ്കിൽ കാലക്രമേണ കൊണ്ടുള്ള പ്രാക്ടീസിൽ പറ്റത്തുള്ളൂ.
പ്രാണായാമം ആദ്യകാലങ്ങളിൽ, പ്രാണായാമമായാലും യോഗയായാലും ഏത് വിദ്യ ആയിക്കൊള്ളട്ടെ, അത് ആദ്യകാലങ്ങളിൽ ദീർഘകാലം പരിശീലിച്ചുകൊണ്ടാണ് അവൻ അതിൽ വളരെ എക്സ്പെർട്ടൈസ് ചെയ്യുന്നത്, അവൻ അതിലൊരു മാസ്റ്റർ ലെവലിലേക്ക് എത്തുന്നത് അല്ലേ?
അതെ അതെ
പക്ഷേ ഇതിപ്പം ഒരു ദിവസം കൊണ്ട് നമുക്കെങ്ങനെ ആ മാസ്റ്റർ ലെവൽ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ രീതിയിൽ എല്ലാ വിദ്യകളും എല്ലാ ശാസ്ത്രവും വളരെയധികം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എഫക്റ്റീവ് ആകുന്നില്ലേ? മോഡേൺ മെഡിസിനിൽ തന്നെ നിങ്ങൾ നോക്കൂ. അപ്പം മെഡിസിൻസിൻ്റെ കാര്യം എടുത്താൽ ആൻറ്റി റാബീസ് വാക്സിനേഷൻ ആദ്യകാലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പേപ്പട്ടിയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ 14 ഇഞ്ചക്ഷൻ അല്ലേ, 14 ദിവസമായിട്ട് അങ്ങോട്ട് എടുക്കണം, എത്ര ദിവസത്തെ ഇടവേളയായിട്ട്.
അതെ, പേപ്പട്ടി വിഷം പൊക്കിളിന് ചുറ്റും. അതെ,
ഇപ്പോൾ അത് ഞാൻ മനസ്സിലാക്കുന്നത് 5 ഇഞ്ചക്ഷനാണ്. ആൻറ്റി റാബീസ് ഇഞ്ചക്ഷൻ 5 ചുരുങ്ങിയിട്ടുണ്ട്.
ചുരുങ്ങി.
അത് സയൻസിൻ്റെ, ശാസ്ത്രത്തിൻ്റെ വളർച്ച, പഠനങ്ങളുടെ ഫലമായിട്ട് അതിനെ ആ ഒരു കോമ്പാക്റ്റ് ഫോമിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതാണ്, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ഇനി വിദ്യാഭ്യാസ സമ്പ്രദായം, നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന നമ്മൾ കോളേജിൽ പഠിച്ച കാര്യങ്ങൾ ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ അത് അവിടെയെല്ലാം ഈ പ്രോഗ്രസ് ഉണ്ട്. ഈ പ്രോഗ്രസ് എവിടെയൊക്കെ ഗവേഷണം നടക്കുന്നുണ്ടോ, റിസർച്ച് നടക്കുന്നുണ്ടോ, അവിടെയെല്ലാം മനുഷ്യന് ഉപയോഗപ്രദമായ രീതിയിൽ ശാസ്ത്രത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഷെഡ്യൂൾ ചെയ്തെടുക്കാൻ പറ്റും. വളരെ അതെ, ഇതിപ്പം നമുക്ക് മനുഷ്യന് ഉപയോഗപ്രദമാക്കണമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
ഞാനിപ്പോൾ ഇത് പഠിക്കണം, 12 വർഷം നിങ്ങളിത് പഠിക്കാൻ പറഞ്ഞാൽ അതല്ല, നമുക്ക് വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ ഒരു വിദ്യയെ ക്രമീകരിക്കുകയാണ് സയൻസ്.
അതെ അതെ. അതായത് 20 വർഷത്തിൻ്റെ സ്റ്റഡിയാണ്, റിസർച്ചാണ് ഒറ്റ ദിവസത്തേക്ക് ഒരു മനുഷ്യൻ്റെ അല്ലെ മാറ്റം ഉണ്ടാകുക.
അതെ, തീർച്ചയായും. അതെ അതെ
ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ വേടൻ്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഇപ്പം ട്രെൻഡിങ് നിൽക്കുന്ന വാർത്തകളിലൊന്നാണ് vedan.
അതെ അതെ അതെ.
വേടൻ്റെ ജീവിതം, ആ വേടനെ എങ്ങനെ വേട്ടയാടുന്നു, കഞ്ചാവിന് അടിമയാകുന്നു. vedan മാത്രമല്ല, ഒരുപാട് സെലിബ്രിറ്റീസുകൾ, നമ്മൾ പല നടന്മാരുടെയും പേരുകൾ പറയുന്നത്, ഷന്റോ ചാക്കോ, അങ്ങനെയുള്ള എല്ലാവരുടെയും പേരുകൾ പറയുന്നത് MDMA പോലുള്ള വലിയ സിന്തറ്റിക് ഡ്രഗിൻ്റെ പുറകെ പോകുന്നുണ്ട്.
അതെ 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 ഓ അതെ അതെ
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവരിതിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസുമായിട്ട് സാറ് ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നത്.
അതെ
ഇത് നമ്മൾ അങ്ങനെ വരാണ്ട് നമുക്ക് അങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഇതെങ്ങനെ അതിനൊരു അവർക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ?
അതെ. ഇതിനകത്ത് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ടും ഈ സെലിബ്രിറ്റി എന്ന് പറയുന്ന ലെവലിൽ നിൽക്കുന്നവരെ ഒന്ന് നമ്മൾ നിരീക്ഷിക്കണം. നമുക്കിവരെയെല്ലാം എക്സ്ട്രാ ഓർഡിനറി എന്ന് വിളിക്കാം, അല്ലേ?
അതെ അതെ, ഭയങ്കര കഴിവുള്ളവരാ.
ഇവർ കഴിവുള്ളവർ, ഇവരെല്ലാം എക്സ്ട്രാ ഓർഡിനറിയാണ്. എന്തുകൊണ്ട് ഏത് അർത്ഥത്തിൽ ചിന്തിച്ചാലും നമ്മളെക്കാളും ഏതൊക്കെയോ ഡയമെൻഷനിൽ അവർക്ക് അവരുടെ സ്കില്ല് ലോകത്തിനെ വെളിപ്പെടുത്തിയിട്ടുള്ളവരാണ്, അവ ബോധ്യപ്പെടുത്തിയിട്ടുള്ളവരാണ്. അപ്പോൾ അവരങ്ങനെയാണ് സെലിബ്രിറ്റി ലെവലിലേക്ക് എത്തിയത്.
അതെ.
ഇനി ഇവരെ നമ്മൾ ഒന്നും കൂടി അനലൈസ് ചെയ്ത് നോക്കി, ഈ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന 99% ആൾക്കാരും ഇൻട്രോവെർട്ടുകളും എക്സെൻട്രിക്കുമാണ്.
ആ.
അത് ഇപ്പോഴും മാത്രമല്ല, എഡിസൺ ഇൻട്രോവെർട്ടും എക്സെൻട്രിക്കും ആയിരുന്നു, ന്യൂട്ടൺ ഇൻട്രോവെർട്ടും എക്സെൻട്രിക്കും ആയിരുന്നു, ഇനി പ്രശസ്തരായിട്ടുള്ള ഹിറ്റ്ലർ ഇൻട്രോവെർട്ടും എക്സെൻട്രിക്കും ആയിരുന്നു, അല്ലേ? അപ്പം നമ്മൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാലും ഇനി ഈ കാലഘട്ടത്തിലേക്ക് ഒന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കലാകാരന്മാരെ തന്നെ നിങ്ങൾ നോക്ക്, അവർ 99% പേരും അധോമുഖന്മാരും അതോടൊപ്പം ഇൻട്രോവെർട്ടുകളുമാണ്.
തീർച്ചയായും. അതെ.
അതോടൊപ്പം തന്നെ വളരെ വ്യത്യസ്തമായ വിചിത്രമായ രീതിയിൽ ചിന്തിക്കുന്നവരും അവരുടെ ക്രിയേറ്റിവിറ്റിയെ ഉപയോഗിക്കുന്നവരുമാണ്. അതുകൊണ്ടാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷേ അവിടെ ഒരു ഇൻട്രോവെർട്ടും എക്സെൻട്രിക് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട്, അവിടെ ഒരു വ്യത്യസ്തമായ ധ്രുവങ്ങൾ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് അവിടെ നടക്കുന്നുണ്ട്. ഇതിനെ മറികടക്കാൻ, ഈ കോൺഫ്ലിക്റ്റിനെ മറികടക്കാൻ, അതായത് ഇൻട്രോവെർട്ടായ ഒരാൾക്ക് എങ്ങനെ സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ലോകത്തിന് മുന്നിലേക്ക് വരാൻ പറ്റും?
അതെ.
എന്നാൽ അവനിൽ അതിൻ്റെ കപ്പാസിറ്റി, ആ പറഞ്ഞ സ്കില്ല്, ആ പറഞ്ഞ കഴിവ് അവനിൽ ധാരാളമുണ്ട്. അതിനെ അടക്കി വയ്ക്കാനും പറ്റുന്നില്ല. അത് അഭിനയമാകാം, പാട്ടാവാം, എന്തോ ആയിക്കോട്ടെ, അതിനെ അടക്കി വയ്ക്കും. ഈ ഒരു അവസ്ഥയെ ഒന്ന് മറികടക്കാൻ വേണ്ടി അവൻ ആശ്രയിക്കുന്നതാണ് ഡ്രഗ്സ്. കാരണം അവൻ അവിടെ എന്തെങ്കിലും അവനെ ഒന്ന് ട്രിഗർ ചെയ്യുന്ന ഈ പറയുന്ന ഇൻട്രോവെർട്ട് എന്ന് പറയുന്ന അവസ്ഥയെ മറികടക്കുന്നതിന് അവൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എന്താ പറയേണ്ട ഒരു ബൂസ്റ്റിംഗ് എനർജി അവിടെ വേണം. അതിന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വേടൻ്റെ കാര്യം എടുത്തു. പുള്ളി എന്താ ചെയ്യുന്നത്? പുള്ളി നന്നായിട്ട് പാട്ട് പാടുന്നൊരു വ്യക്തിയാണ്, നല്ല കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ്.
അതെ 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 അതെ
അയാൾക്ക് പക്ഷേ ഈ പറഞ്ഞ അയാളുടെ കഴിവ് ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കണമെങ്കിൽ അയാൾക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഡ്രഗ്സിൻ്റെ ഡിപ്പെൻഡൻസി അവിടെ വേണം. അത് വേടനെ പറയുമ്പോൾ ബോബ് മാർലിയെ നോക്ക്, ഗഞ്ച എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗഞ്ച എന്ന് പറയുന്ന സോങ് തന്നെ ലോക പ്രശസ്തമാണ്. അദ്ദേഹം ഗഞ്ചയുടെ ഈ പറയുന്ന മരിജോനയുടെ അംബാസഡറായി നിന്ന ആളാണ്, മനസ്സിലാകുന്നില്ലേ?
അതെ.
അപ്പോൾ ഇത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്, vedan അതിൻ്റെ ഒരു ഭാഗമാണെന്നേ ഉള്ളൂ. അതിപ്പോൾ അഭിനേതാക്കളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ഒരു വിഭാഗം ഈ പറഞ്ഞ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അവർ ഒരേ സമയം ഇൻട്രോവെർട്ടും എക്സെൻട്രിക്കുമാണ്. അവർക്ക് ഈ പറയുന്ന അവരുടെ ടാലൻറ്റ് ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന് അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന മീഡിയംസിലൊന്നാണ് ഡ്രഗ് എന്ന് പറയുന്നത്.
അത് എല്ലാ കാലവും ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത് ഡ്രഗ് ഉപയോഗിക്കാത്ത ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ.
അതെ, അതിലേക്ക് വരുവാണ്. ഇപ്പോൾ അത് നിങ്ങൾ വേടൻ്റെ എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു എക്സാമ്പിൾ, ഒരു പുതിയൊരു നടൻ്റെ തന്നെ ഒരു എക്സാമ്പിൾ പറയുകയാണ്. മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ, പുള്ളിയും ഇൻട്രോവേർട്ടാണ്. നമ്മൾ വായിച്ച് മനസ്സിലാക്കിയെടുത്തോളം പുള്ളിയും എക്സെൻട്രിക്കുമാണ് ഒരു തരത്തിൽ.
അതെ,
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ടാലൻറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പൊട്ടൻഷ്യൽ, അതിനെ അദ്ദേഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ പറയുന്ന ഡ്രഗ്സിനേക്കാളും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് ജേണീസ്, യാത്രകളിലൂടെയും സ്പിരിച്വാലിറ്റിയിലൂടെയുമാണ്.
യാത്രകളാണ്
അത് മോഹൻലാലും ഈ പറഞ്ഞ കാര്യത്തിൽ കുറച്ച് കണക്റ്റഡാണ്.
തീർച്ചയായും. അതെ അതെ,
അപ്പോൾ ആ ഒരു ക്വാളിറ്റിയാണ് പ്രണവിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഡ്രഗ്സ് നമ്മൾ ഇതുവരെ നമ്മുടെ അറിവിലില്ല.
ഇല്ല,
അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം യാത്രകളിലൂടെ വളരെ വ്യത്യസ്തമായ ജീവിതശൈലിയിലൂടെ ഇതിനെ ബാലൻസ് ചെയ്യുകയാണ്. ഇത് ഒരു എക്സാമ്പിൾ. നമ്മൾ ഇതേമാതിരി ആരെ നമ്മൾ എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാലും അവർ ഈ പറയുന്ന നടന്മാരായിക്കോട്ടെ, അവർക്ക് ഈ പറയുന്ന ഡ്രഗ്സ് എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുള്ള ടാലൻറ്റിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നൊരു മീഡിയം മാത്രമാണ്. അവർക്കതില്ലാതെ അതിനെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ശരിക്കും ഈ പറഞ്ഞ നമ്മുടെ ബ്രീത്തിൽ അവെയറായി കഴിഞ്ഞാൽ, നമ്മുടെ ബ്രീത്തിനെ കുറിച്ച് നമുക്ക് തിരിച്ചറിവുണ്ടായി കഴിഞ്ഞാൽ, ഈ ഡ്രഗ്സിൽ നിന്ന് കിട്ടുന്ന തരത്തിലുള്ള ന്യൂറോ കെമിസ്ട്രി, ന്യൂറോ പ്ലാസ്റ്റിസിറ്റി നമ്മുടെ ഉള്ളിൽ ക്രിയേറ്റഡ് ആവും ബ്രീത്തിൻ്റെ പ്രോസസ്സിലൂടെ. അത് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ഡൊപ്പാമിൻ, സെറാറ്റോണിൻ ഇങ്ങനെയുള്ള ഹോർമോൺസിൻ്റെ സെക്രീഷൻ, മെലാറ്റോണിൻ പോലുള്ള ഹോർമോൺസിൻ്റെ സെക്രീഷൻ നമുക്ക് ഇപ്പം സിമ്പത്തറ്റിക്, പാരാസിമ്പത്തറ്റിക് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെറിഡിയൻസ് ഉണ്ട് നെർവസ് സിസ്റ്റത്തിൽ.
ആ, അതെ അതെ,
അതാണ് ബ്രീത്തിൽ നമ്മൾ ആ ഓരോ മെറിഡിയൻസിലൂടെയാണ് ബ്രീത്ത് ചെയ്യുന്നത്, സയൻസ് ഓഫ് ബ്രീത്തിൽ.
തീർച്ചയായും.
ആ ബ്രീത്തിങ്ങിലൂടെ ഇവരിപ്പോൾ അവർക്ക് ഡ്രഗിലൂടെ കിട്ടുന്ന ട്രിഗർ അവർക്ക് ബ്രീത്തിലൂടെ കിട്ടും. പിന്നെ അവരെന്ത് ഡ്രഗ്, അപ്പം നമുക്ക് ബ്രീത്തിലൂടെ ആ ട്രിഗർ കിട്ടുന്നെങ്കിലും അതിന് സൈഡ് എഫക്റ്റ് ഇല്ല.
അതെ അതെ.
അതൊരു ബ്രീത്തിങ് പ്രാക്ടീസിലൂടെയാണ് കിട്ടുന്നത്. അത് ഡ്രഗിലൂടെ കിട്ടിക്കഴിയുമ്പം അതിന് സൈഡ് എഫക്റ്റായി, അതിന് അഡിക്ഷനായി.
ശരി.
ഇവിടെയെന്ന് പറയുമ്പം നിങ്ങൾ ഈ പ്രാക്ടീസിൽ അഡിക്റ്റഡ് ആവും, നിങ്ങൾ സക്സസ്ഫുൾ ആവും.
ഈ പ്രോഗ്രാമായിട്ട് എവിടെയെങ്കിലും നടത്തുന്നുണ്ടോ? അത് എങ്ങനെ വന്ന് ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാം?
അതെ. അപ്പോൾ ഈ പറഞ്ഞ ബ്രീത്തിങ് പ്രാക്ടീസ് ഇതൊരു മൊഡാലിറ്റിയാണ്. നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നതും തുടങ്ങി ഉറങ്ങുന്നത് വരെ നമ്മൾ ചെയ്യുന്ന 5 മിനിറ്റോ 10 മിനിറ്റോ കൊണ്ടോ ഒരു ദിവസം നമുക്ക് 5ഓ 10ഓ മിനിറ്റോ മാറ്റി വെച്ചുകൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നൊരു പ്രാക്ടീസാണ്. ഈ പ്രാക്ടീസിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ പറയുന്ന സമൂലമായൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരിക. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറ, അവർക്ക് മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ല. അവർക്ക് നമ്മൾ പഴയ ആൾക്കാരെ പോലെയല്ല, അവർ വളരെയധികം ടാലൻറ്റഡാണ്. അവർക്ക് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള കഴിവുണ്ട്. അവരൊരല്പവും ക്ഷമയോടുകൂടി കാത്തിരിക്കാനും തയ്യാറല്ല. അതുകൊണ്ടാണ് അവരുടെ ഈ പ്രൊഡക്ടിവിറ്റി എത്രയും പെട്ടെന്ന് അതിനെ റിസൾട്ട് ഉണ്ടാക്കണം, അതിൻ്റെ ഒരു ഔട്ട്കം ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ ചിന്തയുടെ ഫലമായിട്ടാണ് അവർ ഡ്രഗ്സിലേക്ക് എത്തുന്നതും അഡിക്ഷൻസിലേക്ക് പോകുന്നതും. അവർക്കതിൻ്റെ ഭാഗമായിട്ട് പിന്നെ അത് കിട്ടാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ ഡ്രഗ്സിൻ്റെ സൈഡ് എഫക്റ്റിൻ്റെ ഫലമായിട്ടോ അവർ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ അക്രമവാസനകളിലേക്കും മാതാപിതാക്കളെയോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ തന്നെ കൊലപ്പെടുത്തി എത്ര വാർത്തകൾ നമ്മൾ കേട്ടു അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതിലേക്ക് എത്തുക.
ഡെയിലി.
അതുപോലെ തന്നെ സൂയിസൈഡുകൾ വളരെ കൊച്ചു കുട്ടികളാണ് ഇപ്പോൾ സൂയിസൈഡ് ചെയ്യുന്നത്, മാനസിക സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ. അപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക, സയൻസ് ഓഫ് ബ്രീത്തിലൂടെ ഈ പറയുന്ന സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക, അതിനൊരു പോംവഴി സൊല്യൂഷൻ സയൻസ് ഓഫ് ബ്രീത്തിലൂടെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വിഷൻ എന്ന് പറയുന്നത്.
തീർച്ചയായും.
അതിന് പാരൻസ് ആദ്യം ഈ പറയുന്ന സയൻസ് ഓഫ് ബ്രീത്ത് എന്താണെന്ന് അറിയണം. അവരത് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ മക്കളിലേക്ക് എത്തും. ഈ പ്രകാശം അവരുടെ കുടുംബത്തിലേക്കെത്തും. ഈ പ്രകാശം അവരുടെ കുടുംബത്തിലേക്ക് എത്തും.
തീർച്ചയായും.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റേറ്റ് വൈഡ് നമ്മൾ ഈ പറയുന്ന പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വൺ ഡേ പ്രോഗ്രാംസ് ഉണ്ട്, കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
14 ജില്ലകളിലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്.